Revival Today Media യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശം യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിലെ ഒരു പ്രധാന വെളിപ്പാടാണ്. ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു സ്ത്രീയെ, എനിക്ക് നിനക്കും തമ്മിൽ എന്തെന്റെ നാഴികയിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇതിൽ നിന്നുള്ള ഒരു സന്ദേശം, ഒരു വെളിപ്പാട് തരാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അമ്മ യേശുവിനോട് പറയുകയാണ് അവർക്ക് വീഞ്ഞില്ല. അപ്പം സൃഷ്ടിക്കാൻ കഴിയുന്ന ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിച്ചാൽ ശൂന്യതയിൽ നിന്ന് മുഴുവൻ വിളിച്ചു വരുത്തിയ ദൈവത്തോട് അമ്മ പറയുവാണ്. ഇതാണ് അമ്മ. തീർച്ചയായിട്ടും ഞാൻ ചിന്തിക്കുന്ന അടയാളങ്ങളുടെ ആരംഭമാണിതെങ്കിൽ പോലും ഈ 30 വയസ്സ് വരെ അമ്മയോടായിരുന്നല്ലോ. അപ്പം ചെറിയ ചെറിയ അത്ഭുതങ്ങൾ ഈ കർത്താവ് ചെയ്യുന്നത് ഈ അമ്മ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം പറഞ്ഞത് അവർക്കില്ല. കാരണം രാത്രിയുടെ ആ ഘട്ടങ്ങളിൽ ഇത്രയും പേർക്കുള്ള സജ്ജീകരണം പെട്ടെന്ന് ചെയ്യാൻ കഴിയത്തില്ല. ഒരു അത്ഭുതമാണ് അമ്മ പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളൊരു പദപ്രയോഗം കാണാം. എൻ്റെ നാഴിക, my time has not yet come എന്ന് പറഞ്ഞാൽ എന്ത് ഞാൻ ഭൂമിയിൽ തുടങ്ങണമെങ്കിലും എൻ്റെ പിതാവ് പറയണം. എൻ്റെ പിതാവ് പറയാൻ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. നമുക്ക് യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. അപ്പം നമ്മൾ ശുശ്രൂഷകരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലും ദൈവഭയത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും എല്ലാം ചെയ്യാൻ കഴിയത്തില്ല. ഓരോന്നിനും ആദ്യനും അന്ത്യനുമായ ദൈവത്തോട് അനുവാദം ചോദിച്ച്, എൻ്റെ ശൈലിയിൽ പറഞ്ഞാൽ പിതാവ് ഡബിൾ ബെൽ അടിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴാണ് യേശു ആ ടൈം കീപ്പ് ചെയ്യുക. ഏറ്റവും വിലയേറിയതാണ് ദൈവത്തിൻ്റെ സമയം. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, ബലമുള്ള കൈക്കീഴിൽ താണിരുപ്പീൻ, തക്ക സമയത്ത് അവൻ ഉയർത്തേണ്ടതിന്. ആ ടൈം വന്നു. അമ്മ പറഞ്ഞു, അവരെല്ലാവരും പറഞ്ഞു, പക്ഷെ ദൈവത്തിന് ടൈമിനാ ദൈവം. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ജീവിതത്തിലൊരു വിടുതൽ പ്രതീക്ഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു, നിങ്ങളുടെ സമയത്തല്ല, തക്ക സമയത്ത്. 12 മണിക്കാണ് വിടുതൽ നടക്കേണ്ടത്. 11:59 വരെ ദൈവം ചിലപ്പോൾ വെയിറ്റ് ചെയ്യും. പക്ഷെ ദൈവം അത് ചെയ്തിരിക്കും. നമ്മുടെ ടൈമിലല്ല, ദൈവത്തിൻ്റെ സമയത്ത്. Wait and see the glory of God.